പെട്ടെന്ന് ഷുഗർ കൂടി വരുന്നവർ, പെട്ടെന്ന് ബി പി കൂടി വരുന്നവർ, പെട്ടെന്ന് ശാരീരിക അസ്വസ്ഥതകൾ തോന്നി വരുന്നവർ, ചിലർക്ക് പെട്ടെന്ന് ഉണ്ടാകുന്ന നെഞ്ചിടിപ്പ്, പെട്ടെന്നുണ്ടാകുന്ന മറ്റു അസ്വസ്ഥതകൾക്കെല്ലാം ഒരു കാരണം അതിനെ പ്രസിപ്പിറ്റേറ്റ് ചെയ്യുന്നത് ഒരു പക്ഷേ വർക്ക് റിലേറ്റഡ് സ്ട്രെസ് ആകാം. നമസ്കാരം, ഞാൻ doctor Nishad S K, senior consultant in internal medicine and diabetes. ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളെ എങ്ങനെ തടയാമെന്നുള്ളതിനെക്കുറിച്ചിട്ട് ഞാൻ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾക്ക് ഒരു പ്രാക്ടീസിങ് ഡോക്ടർ എന്ന നിലയിൽ രോഗികളോട് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് നേരിടുന്ന, എൻ്റെ അനുഭവത്തിൽ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു കാര്യമാണ് വർക്ക് റിലേറ്റഡ് സ്ട്രെസ്. അപ്പോൾ വർക്ക് റിലേറ്റഡ് സ്ട്രെസ്സിനെ കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം, എങ്ങനെ തടയാം എന്നുള്ളതിനെക്കുറിച്ചും കൂടി നമുക്ക് നോക്കാം. സമ്മർദ്ദം എന്ന് പറയുന്നത് ഭൂരിഭാഗം ആളുകൾക്കും അത് എന്താണ് എന്ന് പലപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിക്കഴിഞ്ഞാൽ ഡയബറ്റീസ് എത്ര ആണോ നമ്മുടെ നാട്ടിലുള്ളത് അതിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് പ്രീ ഡയബറ്റീസ് എന്ന് പറയുന്നൊരവസ്ഥയുണ്ട്. ഇത് ഇവർക്കാർക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഷുഗർ ബ്ലഡിൽ കൂടാത്തത് കാരണം അവർക്ക് അസുഖമുണ്ട് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ഒരു ഡോക്ടറിന് ഒരു പക്ഷേ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെയാണ് സമ്മർദ്ദവും. സമ്മർദ്ദം അനുഭവപ്പെടുന്ന ഒരു വ്യക്തി അത് പലതരത്തിൽ നമ്മുടെ ശരീരം ബുദ്ധിമുട്ടുകൾ ഉൾക്കൊള്ളുകയും ആ ബുദ്ധിമുട്ടുകൾക്ക് തത്തുല്യമായ രീതിയിൽ പ്രതിഫലനം നൽകുകയും ചെയ്യും. പൊടുന്നനെ ബി പി കൂടുന്നൊരവസ്ഥ, വേഗത്തിൽ പൾസ് റേറ്റ് കൂടുന്നൊരവസ്ഥ, രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടുന്ന അവസ്ഥ, മറ്റുള്ള മെറ്റബോളിക് ഡിസ്ഫങ്ഷൻ പോലുള്ള പ്രശ്നങ്ങൾ വരാമെങ്കിലും ഇതൊന്നും ഇത് അനുഭവപ്പെടുന്ന ഒരാൾക്ക് മനസ്സിലാകണമെന്നില്ല. മാത്രമല്ല, അത് ഒരു ഡോക്ടർ പറഞ്ഞു കൊടുത്താൽ അത് ഒരു പക്ഷേ അത് സമ്മർദ്ദം കൊണ്ടാണ് എന്ന് ഉൾക്കൊള്ളാൻ പോലും പലർക്കും അറിയത്തില്ല. അല്ലെങ്കിൽ അതിനുള്ളൊരു മാനസികമായ രീതിയിൽ ഉൾക്കൊള്ളാനുള്ള അവസ്ഥയിൽ പോലും പലരും ആകണമെന്നില്ല. ശരിക്ക് വർക്ക് റിലേറ്റഡ് സ്ട്രെസ് നമ്മൾക്ക് പെട്ടെന്ന് പെട്ടെന്നുണ്ടാകുന്ന ഡെഡ് ലൈൻസ്, അല്ലെങ്കിൽ ഡെഡ് ലൈൻ മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കോൺസ്റ്റൻ്റായിട്ട് നമുക്ക് എപ്പോഴും മെയിൽ ചെയ്തുകൊണ്ടിരിക്കുക, റിപ്പോർട്ട് ചെയ്യുക, ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പലതരത്തിലുള്ള നിങ്ങളുടെ ബോസന്മാർ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ളൊക്കെ അവസ്ഥയിൽ നിങ്ങൾക്കെല്ലാം വർക്ക് റിലേറ്റഡ് സ്ട്രെസ് കാര്യമായി അനുഭവപ്പെടാം. ഈ സ്ട്രെസ് എന്ന് പറയുന്നതിനെ ശരീരം ഒരു ബുദ്ധിമുട്ടിനെ തരണം ചെയ്യാൻ വേണ്ടി പാകപ്പെടുത്തുന്ന ഒരു ഒരു പ്രക്രിയയാണ് ആക്ച്വലി സ്ട്രെസ്. സ്ട്രെസ് എപ്പോഴും നല്ലതാണ്. പക്ഷെ സ്ട്രെസ് നല്ലതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും അക്യൂട്ട് സ്ട്രെസ് അഥവാ കുറച്ച് സമയത്തേക്ക് മാത്രം അനുഭവപ്പെടുന്ന സ്ട്രെസ് വളരെ നല്ലതാണ് ശരീരത്തിന്. ഉദാഹരണത്തിന്, നിങ്ങളെ ആരെങ്കിലും ഓടിക്കുന്നു അല്ലെങ്കിൽ അടിക്കാൻ ഓടിക്കുന്നു, ഓടുന്നു, ഓടി നമ്മൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന സ്ട്രെസ് നല്ലതാണ്, നമുക്ക് രക്ഷപ്പെടാൻ നമ്മളെ സഹായിക്കുകയാണ്.
ഈ സന്ദർഭങ്ങളിൽ കോർട്ടിസോൾ, അഡ്രിനാലിൻ പോലുള്ള ഹോർമോൺസിൻ്റെ അളവ് കൂടുന്നു എന്നുള്ളതും മറ്റുള്ള ചില ഫിസിയോളജിക്കലായിട്ടുള്ള പല മാറ്റങ്ങളും നമ്മുടെ ശരീരത്തിൽ വരുന്നു എങ്കിൽ പോലും ക്രോണിക് സ്ട്രെസ് എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ, എല്ലാ ദിവസവും ഓഫീസിൽ പോകുന്നു, ബോസ് പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുന്നു, നമുക്ക് ടെൻഷനാകുന്നു, അല്ലെങ്കിൽ നമുക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എപ്പോഴും മെയിൽ, രാത്രി പന്ത്രണ്ട് മണിക്ക് മെയിൽ വരുന്നു, റിപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ നാം സമയം തെറ്റി വർക്ക് ചെയ്യേണ്ട ഒരവസ്ഥ വരുന്നു, നമ്മുടെ ഓഫീസ് അവേഴ്സ് കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യേണ്ടി വരുന്നു, ഓരോ മാസവും തരുന്ന ടാർഗറ്റിൻ്റെ പകുതി പോലും നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ നിലനിൽക്കുമ്പോൾ നിങ്ങൾ അനുഭവപ്പെടുന്നത് ഒരു ക്രോണിക് സ്ട്രെസ് എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. ഈ ക്രോണിക് സ്ട്രെസ് എന്ന് പറയുന്ന ഒരവസ്ഥയിൽ കോർട്ടിസോൾ ഹോർമോൺ കൂടി നിൽക്കും, വളരെ കൂടുന്നില്ല, എന്നാൽ കൂടി നിൽക്കാം. അതുപോലെ തന്നെ മറ്റുള്ള സിമ്പത്തറ്റിക് ആക്റ്റീവ് ഓവർ ആക്ടിവേഷൻ കാരണം വരുന്ന പലതരം ഹോർമോൺസും എല്ലാം കൂടി നിൽക്കാം. ഇങ്ങനെ നിൽക്കുന്നത് ശരീരത്തിന് ദോഷമാണ്. ഈ അവസ്ഥയിൽ നിങ്ങൾക്ക് രക്തസമ്മർദ്ദം കൂടാം, ഹാർട്ട് റേറ്റ് അല്ലെങ്കിൽ നമ്മൾ പൾസ് റേറ്റ് നോക്കുമ്പോൾ പൾസ് റേറ്റ് കൂടി നിൽക്കാം. പലർക്കും പ്രീ ഡയബറ്റീസ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ രക്തത്തിൽ ഗ്ലൂക്കോസ് കൂടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളെ നയിക്കാം. പിന്നെ മെറ്റബോളിക് ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മെറ്റബോളിക് സിൻഡ്രോം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് നമ്മളെ നയിക്കാം. സമ്മർദ്ദം കൂടി നിൽക്കുന്ന അവസ്ഥയിൽ നമ്മൾക്ക് പലർക്കും നമ്മൾക്ക് കൂടുതൽ വിശപ്പ് അനുഭവപ്പെടാം. വിശപ്പ് അനുഭവപ്പെടുന്നത് കാരണം നാം കൂടുതൽ ഭക്ഷണം കഴിക്കാം. കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് കാരണം അമിത വണ്ണം വരാം. അതുമാത്രമല്ല, ഈ സമ്മർദ്ദങ്ങളെല്ലാം നമ്മുടെ ഒരു മെൻ്റൽ വെൽബീയിങ് അല്ലെങ്കിൽ മാനസിക സന്തുലിതാവസ്ഥയെ തന്നെ ബാധിക്കാം. അപ്പം അങ്ങനെ ബാധിക്കുന്ന ആളുകൾ പെട്ടെന്ന് ഇറിറ്റബിൾ ആകാം, അല്ലെങ്കിൽ ആങ്ഷ്യസ് ആകാം, അല്ലെങ്കിൽ മറ്റു പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ നയിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം വർക്ക് റിലേറ്റഡ് ആയിട്ട് ഉണ്ടാകുന്നൊരു പ്രശ്നമാണ്. ഇതിൻ്റെ ഒരു ക്യാച്ച് എന്തെന്നാൽ, ഇപ്പോൾ അഞ്ച് കൊല്ലമായിട്ട് ഈ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ആറാമത്തെ കൊല്ലമാണ് ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട് ഡോക്ടറെ കാണുമ്പോൾ, ഒരു പക്ഷേ അഞ്ച് കൊല്ലമായിട്ട് ചെയ്യുന്ന ഡോ ജോലിയാണ് ഡോക്ടറെ ഡോക്ടറെ പറയുന്ന കാര്യങ്ങളൊന്നും അല്ല, നിങ്ങൾക്ക് എനിക്ക് വേറെ എന്തെങ്കിലും കുഴപ്പമായിരിക്കാം. തീർച്ചയായിട്ടും മെഡിക്കലി നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ പല കാരണങ്ങളും കാണാമെങ്കിലും പല ബുദ്ധിമുട്ടുകളും, പ്രത്യേകിച്ച് പെട്ടെന്ന് ബി പി കൂടുന്ന അവസ്ഥയിലേക്കൊക്കെ നാം പോകുന്നൊരു യുവാക്കളിൽ പ്രത്യേകിച്ചും മെഡിക്കൽ പരമായ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ പോലും ഇത് പ്രസിപ്പിറ്റേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇത് കാരണമാകുന്ന പല ഘടകങ്ങളും സ്ട്രെസ്സ് കാരണമുണ്ടാകുന്ന ഒരു കാര്യമാണ്. ഈ സ്ട്രെസ്സിനെ കുറിച്ചിട്ടുള്ള ബോധപൂർവമായ അറിവ് ഇന്ന് നമ്മുടെ നാട്ടിൽ പലർക്കും ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ അത് സ്ട്രെസ്സാണ് കാരണമെന്ന് ഉൾക്കൊള്ളാനും പലർക്കും മനസ്സ് കാണിക്കുന്നില്ല. പക്ഷേ അവർ ഒരു പ്രശ്നം മനസ്സിലാക്കിയാൽ മാത്രമേ അതിനൊരു പരിഹാരം നമുക്ക് നിർദ്ദേശിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത് സ്ട്രെസ്സല്ല അല്ലെങ്കിൽ ഇതൊരു കുഴപ്പമല്ല എന്ന് ചിന്തിക്കുക. കാരണം ഞാൻ അഞ്ച് പത്ത് കൊല്ലമായി ചെയ്യുന്ന പണിയാണിത്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിങ്ങനെ അങ്ങ് പൊക്കോളാം എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു ഡോക്ടറിന് ഒരു സഹായവും നൽകാൻ സാധിക്കത്തില്ല. അത് പലപ്പോഴും അസുഖം മുന്നോട്ട് പോകുവാനും കൂടുതൽ കൂടുതൽ മരുന്നുകളുടെ സഹായം തേടാനും ആവശ്യം വരുന്നൊരവസ്ഥയിലേക്ക് നീങ്ങും. അപ്പോൾ ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടായാൽ അല്ലെങ്കിൽ എങ്ങനെ വർക്ക് റിലേറ്റഡ് സ്ട്രെസ് നമുക്ക് കൈകാര്യം ചെയ്യാം? ഇന്ന് ബ്രേക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ അഞ്ചും ആറും ദിവസം ബ്രേക്ക് എടുക്കുക എന്നല്ല, രണ്ട് മണിക്കൂർ കൂടുമ്പോൾ പോലും ഒരല്പം സമയം അതിൽ നിന്ന് അല്ലെങ്കിൽ വർക്ക് റിലേറ്റഡ് കാര്യങ്ങളിൽ നിന്നൊന്ന് മാറി ചിന്തിക്കുക, അല്ലെങ്കിൽ മാ അതുമായിട്ട് ചിന്തയിലേക്ക് കടക്കാതിരിക്കുക. രണ്ട്, ഏറ്റവും നല്ല ഒരു പ്രാക്ടീസ് എന്ന് പറയുന്നത് എന്തൊക്കെ തന്നെയായിരുന്നാലും നിങ്ങളുടെ ഉറക്ക സമയം കറക്റ്റാക്കുക നോക്കുക. പല പല പഠനങ്ങളിലും വളരെ നേരത്തെ ഉറങ്ങുന്നതും വളരെ നേരത്തെ ഉണരുന്നതും വളരെ നല്ലതാണ് ഒരു മെൻ്റൽ വെൽ ബീയിങ്ങിനും സ്ട്രെസ് മാനേജ്മെൻറ്റും നല്ലതെന്ന് പഠനങ്ങളുണ്ട്. അതായത് ഒമ്പതര മുതൽ രാവിലെ അഞ്ചര വരെ ഉറങ്ങുന്ന ഒരു ശീലത്തിലേക്ക് എത്തുകയാണെങ്കിൽ അത് നല്ലതാണ്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ പേഷ്യൻസിനോട് പറയാറുള്ള ഒരു കാര്യം, പ്രധാനമായും യോഗയും മെഡിറ്റേഷനും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ തന്നെ ഈ ഡോക്ടർ എന്തർത്ഥത്തിലാണ് ഈ യോഗ മെഡിറ്റേഷൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ ഡെഫിനറ്റ്ലി ബ്രീത്ത് ചെയ്യുന്നത് നമ്മുടെ ശ്വസന പ്രക്രിയയും യോഗയും സംയോജിപ്പിച്ച് കൊണ്ടുപോകുക, അതാണ് ശരിക്കുള്ള യോഗ രീതി. അങ്ങനെ ചെയ്യുന്നത് കാരണം നമ്മുടെ ശരീരത്തിലെ ഓട്ടോണോമിക് നെർവസ് സിസ്റ്റത്തിൻ്റെ സിമ്പത്തറ്റിക് ഓവർ ആക്ടിവിറ്റി കുറയ്ക്കാൻ സാധിക്കും. ഈ പറയുന്നത് കേൾക്കുമ്പോൾ വളരെ മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവർക്ക് ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ എന്നാലും ബ്രീതിങ് എക്സസൈസും യോഗയും നമ്മുടെ ശരീരം പെട്ടെന്ന് പെട്ടെന്ന് ആങ്സൈറ്റി ആകുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് ബി പി കൂടുന്നു, പെട്ടെന്ന് പെട്ടെന്ന് പൾസ് റേറ്റ് കൂടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് തടയാൻ സാധിക്കുന്നുണ്ട് എന്ന് വ്യക്തമായ പഠനങ്ങളുണ്ട്. അപ്പോൾ മെഡിറ്റേഷൻ, യോഗ എന്നുള്ള കാര്യം അതൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല. അത് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായും അതിനുവേണ്ടി സമയം കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മൂന്ന് മാസം കൊണ്ട് നല്ല ഫലം കിട്ടുന്നു എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അതുപോലെ തന്നെ വ്യായാമം, വ്യായാമത്തെക്കുറിച്ച് പുതിയതായിട്ട് ഒന്നും പറയേണ്ടതല്ല. പക്ഷേ ഈ പ്രക്രിയകളോടൊപ്പം വ്യായാമത്തിന് വേണ്ടി കൂടി നിങ്ങൾ സമയം കണ്ടെത്തി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് വർക്ക് റിലേറ്റഡ് സ്ട്രെസ്സും മറ്റു തരത്തിലുള്ള സ്ട്രെസ്സുകളെയും എല്ലാം തന്നെ അതിജീവിക്കാൻ സാധിക്കും എന്ന് ഉറപ്പുണ്ട്. പക്ഷേ എപ്പോഴും ഒരു ബാലൻസിങ് ആയിട്ടുള്ള കാര്യം, നിങ്ങളുടെ വർക്ക് ലൈഫും നിങ്ങളുടെ പേഴ്സണൽ ലൈഫും എല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു പരമപ്രദമായ ശ്രമം നിങ്ങൾ ഓരോരുത്തരും ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അത് വിജയിക്കൂ. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും പരിശ്രമിക്കുക. എങ്ങനെയാണ് നിങ്ങൾ സ്ട്രെസ് മാനേജ് ചെയ്യുന്നത്? എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ കൂടുതൽ മെഡിക്കൽ ആൻഡ് ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടിലോട്ട് മനഃപൂർവ്വം പോകാത്തതാണ്. പക്ഷേ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായും ഇത് ഒരു ഓരോരുത്തരും ഇത് റിയലൈസ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് ഇങ്ങനൊരു വസ്തുത ഉണ്ട് എന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾക്ക് പരിഹാരത്തിന് വേണ്ടി ശ്രമിക്കാൻ പറ്റുകയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.